Thiruvananthapuram കടയ്ക്കാവൂരിൽ കഴിഞ്ഞ കുറച്ചുനാളായി വ്യാപകമായി ലഹരി വിൽപ്പന നടക്കുന്നു. പോലീസ് അന്വേഷിച്ചിറങ്ങി. ലഹരി വിൽപ്പന സംഘത്തെപ്പറ്റി ഷാഡോ പോലീസിന് രഹസ്യവിവരം ലഭിച്ചു. സംഘത്തിന്റെ കേന്ദ്രം മനസ്സിലാക്കി ഷാഡോ പോലീസ് വളഞ്ഞു. വീട്ടുവളപ്പിൽ കടക്കാൻ ശ്രമിക്കുമ്പോഴാണ് ലഹരി സംഘത്തിന് കാവലൊരുക്കി വളർത്തു നായ്ക്കൾ. ഏഴോളം വരുന്ന നായ്ക്കൾ പോലീസിനെ തടഞ്ഞു. നായ്ക്കളെ ഓടിച്ച് ശ്രമപ്പെട്ടാണ് പോലീസ് സംഘം വീട്ടിൽ കടന്നത്. മൂന്ന് പ്രതികളെ പിടികൂടി. മണമ്പൂർ സ്വദേശി ഷൈൻ, തോട്ടയ്ക്കാട് സ്വദേശി ബിജോയ്, അവനവഞ്ചേരി സ്വദേശി രാഹുൽ എന്നിവരെയാണ് സാഹസികമായി പോലീസ് പിടികൂടിയത്.
ഈ വീടിനെ കുറിച്ച് ആർക്കും ഒന്നും അറിയില്ല. കാരണം ഇവിടെ എന്താണ് നടക്കുന്നത് ആർക്കും അറിഞ്ഞൂടാ. കാരണം വണ്ടികളെപ്പോഴും വരുന്നു പോകുന്നു, പാതിരാത്രി പോലും വണ്ടികൾ വരുന്നു പോകുന്നു. പിന്നെ പകൽ സമയങ്ങളിൽ സ്കൂളിലെ കുട്ടികൾ പോലും ഇവിടെ വന്നു പോകുന്നെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്.
ഷൈന്റെ ബന്ധുവീടാണ് വളർത്തുനായ്ക്കളുടെ കാവലിൽ ലഹരി കേന്ദ്രമായി പ്രവർത്തിച്ചത്. ഇവരിൽ നിന്ന് 10 ഗ്രാം MDMA, 650 gram കഞ്ചാവ് എന്നിവ പിടിച്ചെടുത്തു. പ്രതികൾ എവിടെ നിന്നാണ് ലഹരി സംഘടിപ്പിക്കുന്നതെന്ന് സംബന്ധിച്ച് വിശദമായ അന്വേഷണം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. Mathrubhumi News, Thiruvananthapuram.